കോളിവുഡിൽ താരപ്പോര്. ധനുഷിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നയൻതാര. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ നാനും റൌഡിതാൻ എന്ന സിനിമയുടെ ചില BTS ദൃശ്യങ്ങൾ ഉപയോഗിച്ചെന്ന് കാട്ടി ധനുഷ് നയൻതാരയ്ക്ക് 10 കോടിയുടെ കോപ്പിറൈറ്റ് നോട്ടീസ് അയച്ചതിനു പിന്നാലെയാണ് നയൻതാരയുടെ രൂക്ഷഭാഷയിലുള്ള പ്രതികരണം. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്ന മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിന്റേത്. ധനുഷ് മുഖംമൂടിയുമായി ജീവിക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിന്റെ കോടതിയിൽ ധനുഷ് ന്യായീകരിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ ജനങ്ങൾ ധനുഷിന്റെ സ്വേച്ഛാധിപത്യ പ്രവണത തിരിച്ചറിയണം എന്നിങ്ങനെയാണ് നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തുറന്ന കത്തിൽ പറയുന്നത്. നാനും റൌഡിതാൻ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തന്നെ വളരെ മോശം സമീപനമാണ് ധനുഷിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും നയൻതാര പറയുന്നുണ്ട്. നയൻതാരയും ധനുഷും തമ്മിലുള്ള ഈ പോര് ഈ സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ തന്നെ ആരംഭിച്ചതാണ്. നേരത്തെ ഒരു അവാർഡ് വേദിയിൽ ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പുറത്തു വന്നിരുന്നു. താരങ്ങൾ പരസ്യമായി തന്നെ ഇത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നും നാനും റൌഡിതാൻ എന്ന സിനിമ തന്നെയാണ് വിഷയമായത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരു ദിവസം ധനുഷ് സെറ്റിലെത്തി. നയൻതാരയുടെ അഭിനയം ധനുഷിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. നടിയോട് അഭിനയം മെച്ചപ്പെടുത്താൻ പറയുകയും ചെയ്തിരുന്നു. സിനിമയിലെ അഭിനയത്തിന് 2016 തമിഴിലെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് വാങ്ങിയതിന് പിന്നാലെ ഇക്കാര്യം നയൻതാര പരസ്യമായി തുറന്നു പറഞ്ഞു. ചിത്രത്തിലെ എന്റെ അഭിനയം ധനുഷിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ധനുഷ് എന്നോട് ക്ഷമിക്കണം, അടുത്ത തവണ മെച്ചപ്പെടുത്താമെന്നായിരുന്നു നയൻതാരയുടെ പരിഹാസ രൂപേണയുള്ള കമന്റ്. ധനുഷ് ഇത് കേട്ടുകൊണ്ട് വേദിക്ക് മുന്നിലിരിക്കുന്നുമുണ്ടായിരുന്നു. അതേസമയം തന്റെ അനിഷ്ടം നയൻതാരയെ സാക്ഷിയാക്കി ധനുഷും ഫിലിംഫെയർ അവാർഡിൽ പ്രകടിപ്പിച്ചു. ധനുഷ് നിർമ്മിച്ച കാക്കമുട്ട എന്ന സിനിമയ്ക്ക് അവാർഡ് വാങ്ങിക്കാൻ വേദിയിൽ കയറിയ ധനുഷ് ചിത്രത്തിലെ നായിക ഐശ്വര്യ രാജേഷിനെ വാനോളം പുകഴ്ത്തി. എന്നാൽ തന്റെ സിനിമയായ നാനും റൌഡിതാനെ പറ്റി ഒന്നും പറഞ്ഞതുമില്ല. അവാർഡ് ഷോയ്ക്ക് പിന്നാലെ ധനുഷും നയൻതാരയും തമ്മിലുള്ള തർക്കം വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങളെക്കുറിച്ച് വിവരങ്ങളൊന്നും ഉണ്ടായില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ പോര് വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. നാനും റൌഡിതാൻ സിനിമയിലെ 3 സെക്കൻഡ് ദൃശ്യങ്ങൾ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ ഉപയോഗിച്ചതിന് 10 കോടി നഷ്ടപരിഹാരമാണ് ധനുഷ് ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് നയൻതാരയുടെ രൂക്ഷഭാഷയിലുള്ള പ്രതികരണം. ചിത്രത്തിലെ പാട്ടുകൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ ധനുഷിന്റെ നിർമ്മാണ കമ്പനിയോട് അനുവാദം ചോദിച്ചെങ്കിലും ലഭിച്ചില്ലെന്ന് നയൻതാര പറയുന്നു. മാത്രമല്ല, ഈ ആവശ്യം പരിഗണിക്കുന്നത് മനഃപൂർവ്വം വൈകിക്കുകയും ചെയ്തെന്ന് നയൻതാര വെളിപ്പെടുത്തി. അതേസമയം നയൻതാരയെ പിന്തുണച്ച് ധനുഷിനൊപ്പം ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ള നായികമാരടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. നസ്രിയ, പാർവതി തിരുവോത്ത്, ഐശ്വര്യലക്ഷ്മി, ഗീതു മോഹൻദാസ്, അനുപമ പരമേശ്വരൻ അടക്കമുള്ള താരങ്ങൾ നയൻതാരയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയിട്ടുണ്ട്. താരപ്പോര് ഇനി ഏത് ആംഗിളിലേക്ക് നീങ്ങുമെന്ന് കണ്ടു തന്നെ അറിയണം.